പൂരം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷു സംക്രമ ഫലങ്ങൾ പൊതുവെ വളരെ ഗുണകരമായിരിക്കും. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അനുകൂലമായ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. ആഗ്രഹിക്കുന്ന രീതിയിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. വിദേശയാത്രയ്ക്കും വിദേശ തൊഴിലിനും വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള സന്ദർഭവും ഉണ്ടാകുന്നതാണ്. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തികമായി വരുമാന വർധനവ്, നേട്ടങ്ങൾ, ആഗ്രഹിക്കുന്ന രീതിയിൽ പുതിയ വാസസ്ഥാനം, വാഹനം തുടങ്ങി ഒട്ടേറെ ഗുണാനുഭവങ്ങളും കൂടുതൽ സൗകര്യങ്ങളും നിങ്ങൾക്കവിടെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ പ്രവർത്തന രംഗം കൂടുതൽ വിപുലീകരിക്കുന്നതിന് അവസരമുണ്ടാകുന്നതാണ്. നൂതന സംരംഭങ്ങളിൽ ഇടപെട്ട് മുമ്പോട്ട് പോകുന്നതിനും അതിലൂടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ പുരോഗതി ലഭിക്കും. നിങ്ങളുടെ ഉപരിപഠന കാര്യങ്ങളിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാവുകയും ചെയ്യും. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വലിയ വഴിത്തിരിവുകളുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ശരിയായി ശ്രദ്ധിച്ച് മനസ്സിലാക്കി എല്ലാം ചെയ്യണം. നിങ്ങളുടെ ജനന തീയതിയും സമയവും അനുസരിച്ച് സമഗ്രമായ സമ്പൂർണമായ ഗ്രഹനില തയ്യാർ ചെയ്ത് അതിനനുസരിച്ച് ഏറ്റവും നല്ല പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ രീതിയിലുമുള്ള ഉയർച്ചയും പുരോഗതിയും ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും.